നമസ്കാരം. സംവിധായകൻ എന്നതിൽ മാത്രമല്ല അഭിനേതാവ് എന്ന നിലയിലും തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട Johny Antony. CID Moosa എന്നൊരു സിനിമ മാത്രം മതി johny antony എന്ന ഒരു വലിയ സംവിധായകനെ കുറിച്ച് പറയാൻ. ഹിറ്റ് കോമഡി സിനിമകൾ ഒരുക്കിയ സംവിധായകനായ johny antony മമ്മൂട്ടിക്കൊപ്പം 4 സിനിമകളിൽ johny antony പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കിയ പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയുടെ പരാജയത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം. മമ്മൂട്ടിയുമായി 4 സിനിമകളിൽ സഹകരിച്ചതിൽ പട്ടണത്തിൽ ഭൂതം മാത്രമാണ് നഷ്ടം വന്നത്. മമ്മൂക്ക എന്റെ ഭാഗ്യ നായകന്മാരിൽ ഒരാളാണെന്ന് johny antony എടുത്തു പറയുന്നത് പലർക്കും അത്ഭുതമായിരിക്കാം. അദ്ദേഹം എൻ്റെ 4 പടത്തിൽ അഭിനയിച്ചു. അതിൽ പട്ടണത്തിൽ ഭൂതം മാത്രമാണ് ചെറിയ നഷ്ടം വന്നത്. അതും ചെറിയ നഷ്ടം. ബാക്കി എല്ലാ പടവും ലാഭമാണ്. ഞാനായതുകൊണ്ടാണ് ഭൂതം നഷ്ടമാണെന്ന് പറഞ്ഞത്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണമല്ലോ. വലിയ നഷ്ടമൊന്നുമല്ല, എന്നാലും കുറച്ച് പൈസ. പക്ഷെ സാറ്റലൈറ്റിലൊക്കെ ഹിറ്റായി പോയി ആ സിനിമ. johny antony സംവിധാനം ചെയ്ത് 2009 പുറത്തിറങ്ങിയ ചിത്രമാണ് ഈ പട്ടണത്തിൽ ഭൂതം. മമ്മൂട്ടി ഇരട്ട വേഷത്തിലെത്തിയ ഈ പട്ടണത്തിൽ ഭൂതം ഒരു ഫാന്റസി കോമഡി ചിത്രമായിട്ടാണ് ഒരുങ്ങിയത്. കാവ്യ മാധവൻ, ഇന്നസെന്റ്, സുരാജ് വെഞ്ഞാറമ്മൂട്, സലീം കുമാർ, ജനാർദ്ദനൻ, രാജൻ പി ദേവ്, സുരേഷ് കൃഷ്ണ തുടങ്ങിയവരായിരുന്നു സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. ഉദയകൃഷ്ണ, സിബി കെ തോമസ് ആയിരുന്നു സിനിമയുടെ തിരക്കഥ ഒരുക്കിയത്. ഛായാഗ്രഹണം ഉത്പൽ വി നായനാർ, എഡിറ്റിംഗ് രഞ്ജൻ എബ്രഹാമും സംഗീതം ഷാൻ റഹ്മാനുമായിരുന്നു. സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരും ഇതിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തോപ്പിൽ ജോപ്പൻ എന്ന സിനിമയാണ് മമ്മൂട്ടിയുടെ ജോണി ആന്റണിയുടെ അവസാനം ഒന്നിച്ച ചിത്രം. മലയാളികൾക്ക് ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് ബ്ലസ്സി. അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ മികച്ച സിനിമകളിൽ ഒന്നായിരുന്നു മമ്മൂട്ടി നായകനായി എത്തിയ കാഴ്ച. ഇപ്പോഴത്തെ കാഴ്ചയുടെ കഥയുമായി ആദ്യം സമീപിച്ച നടൻ ശ്രീനിവാസനെ ആയിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു ബ്ലസ്സി. അങ്ങനെ മമ്മൂട്ടിയുടെ അടുത്തേക്ക് കാഴ്ച എത്തിയതിനെ കുറിച്ച് ബ്ലസ്സിയും വെളിപ്പെടുത്തുന്നു. johny antony പറഞ്ഞതുപോലെ തന്നെയാണ് ബ്ലസ്സിയും പറയുന്നത്. മോഹൻലാലിനോടൊപ്പം മമ്മൂട്ടിയോടൊപ്പം നിരവധി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ തോൽവിയാണ് എന്ന് പുറത്ത് വാർത്തകൾ വരുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതമാണ്. തോൽവിയാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കത് മനസ്സിലാവുക? പ്രണയം എന്ന മോഹൻലാൽ സിനിമത്തെക്കുറിച്ചൊക്കെ തന്നെയും ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിൽ അനുവദിച്ച അഭിമുഖത്തിലായിരുന്നു അദ്ദേഹവും ഇദ്ദേഹമൊക്കെ ഇക്കാര്യങ്ങളെ പറയുന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച് ചെയ്ത സിനിമയായിരുന്നില്ല കാഴ്ചയെന്നും ആ സിനിമയുടെ കഥയുമായി ആദ്യം ശ്രീനിവാസനെയാണ് സമീപിച്ചതെന്നും പറയുന്നു. എന്നാൽ അത് ശ്രീനിവാസൻ ചെയ്തതിനേക്കാൾ അതിമനോഹരമായി മമ്മൂട്ടി ചെയ്തു എന്ന് അതെല്ലാവരും കണ്ടവരെല്ലാം പറയുന്നുണ്ട്. അന്ന് അദ്ദേഹം വേറെ ചിത്രങ്ങളും ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു. പിന്നീട് കഥയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തിയതിന് മമ്മൂക്കയുടെ അടുത്തെത്തുകയായിരുന്നുവെന്നും പറയുന്നു. അദ്ദേഹത്തോട് കഥ പറയാൻ അല്പം പരിഭ്രമം ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിർമ്മാതാവിനെ കൊണ്ടാണ് കഥ പറയിപ്പിച്ചതെന്നും പറയുന്നു. അതിനിടയിൽ എന്നോട് കഥ പറയാൻ മമ്മൂക്ക ആവശ്യപ്പെടുകയായിരുന്നുവെന്നും ഒറ്റയിരിപ്പിന് കഥ മുഴുവൻ ഡേറ്റും തന്നുവെന്നും പറയുന്നു. 5 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ ആദ്യ ഭാഗം ഞാൻ എഴുതി. അതിനുശേഷം തന്മാത്ര ചെയ്യാമെന്നുള്ള തീരുമാനം.
അങ്ങനെ എല്ലാ സിനിമകളും എഴുതി. പല സിനിമകളും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെതും ഒക്കെ പൊട്ടിപ്പോയി എന്നും അതൊക്കെ തോൽവിയാണെന്നും പറയുന്നതുണ്ട്. എന്നാൽ ഇത്തരത്തിൽ സംവിധായകന്മാരും പ്രൊഡക്ഷൻ ഹൗസിലെ ആളുകളും ഒക്കെ വന്ന് പറയുന്നത് അത് ജയിച്ചു എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ മമ്മൂട്ടിയുടെ പട്ടണത്തിൽ ഭൂതം മാത്രമല്ല, അല്ലെങ്കിൽ മോഹൻലാലിന്റെ മറ്റ് സിനിമകൾ മാത്രമല്ല, ഇതുപോലെ ഇവരുടെ മറ്റ് സിനിമകളും ഒക്കെ തന്നെയും ഇത്തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളാണ്. ബോക്സ് ഓഫീസിൽ പ്രൊഡക്ഷൻ ഹൗസിന് അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്ക് ഹിറ്റ് നൽകിയ സിനിമകളാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെ സിനിമകൾ ഇറങ്ങുന്നില്ല, അതൊരു വാസ്തവം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഫാമിലി ഓഡിയൻസ് വളരെയധികം തന്നെ തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. എന്നിട്ടും പണം പൊട്ടുന്നുണ്ട്, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹൗസിന് അല്ലെങ്കിൽ പ്രൊഡ്യൂസറിന് പണം ലഭിക്കുന്നില്ല എങ്കിൽ അത് വലിയ നഷ്ടം തന്നെയാണ്. പക്ഷെ അന്നത്തെ കാലത്ത് ഈ പട്ടണത്തിൽ ഭൂതം പോലുള്ള സിനിമകളെല്ലാം തന്നെ ഹിറ്റായി മാറുകയാണെന്നത് വളരെയധികം പ്രയാസമാണ്. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്നാൽ ഇതിന് പിന്നീട് ഇവർക്ക് മുതൽ മുടക്കൊക്കെ തിരിച്ചു കിട്ടി എന്ന് പറയുന്നത് സന്തോഷമെന്ന് മമ്മൂട്ടി ആരാധകരും പറയുന്നു.